ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലാ ദിവസവും നമ്മളെല്ലാവരും കേട്ട് അല്ലെങ്കിൽ നമ്മൾ ഉണർന്നു വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എണീറ്റ് വരുമ്പോൾ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് അതിക്രൂരമായിട്ടുള്ള ഓരോരോ വാർത്തകളാണല്ലേ. ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ കുത്തും കൊലയും ക്രൂരതകൾ മാത്രമാണ് നടക്കുന്നത്. ദേ ഇന്നും അതുപോലെ തന്നെ ഒരു ന്യൂസ് എത്തിയിരിക്കുകയാണ്. അതായത് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒരു സുഹൃത്ത്, 30 വയസ്സുള്ള ഒരു സ്ത്രീ, അവർക്ക് ഭർത്താവും മോനും ഒക്കെ ഉള്ളതാണ്. ഇൻസ്റ്റഗ്രാം വഴി എന്നിട്ട് ഒരാളുമായിട്ട് പരിചയത്തിലാവുന്നു, നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, പ്രണയത്തിലാവുന്നു. അയാൾ ഈ ഒരു സ്ത്രീയുടെ വീട്ടിൽ ചെന്നിട്ട് അതിക്രൂരമായിട്ട് കുത്തിക്കൊലപ്പെടുത്തുന്നു. എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു വാർത്ത ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതി കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ. കായംകുളം സ്വദേശി ആതിരയാണ് 11:30-ഓടെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടത്. യുവതി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട് എറണാകുളം സ്വദേശിയായ യുവാവിനായി പോലീസ് തെരച്ചിൽ ആരംഭിച്ചു.
എല്ലാവരും കേട്ടല്ലോ അല്ലേ? എന്ത് പറയാനാണ്, നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അതും കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കാണ് കൂടുതലും ഇങ്ങനെയുള്ള റിലേഷനിൽ പോയി പെടുന്നത്. സാധാരണ പണ്ടുകാലം എന്നൊക്കെ പറയുമ്പോൾ കല്യാണം കഴിക്കാത്ത സ്ത്രീകളും പുരുഷന്മാരും തമ്മിലൊക്കെയായിരുന്നു ഇതുപോലുള്ള റിലേഷനും പ്രണയവും ഒക്കെ. പക്ഷെ ഇപ്പോൾ കൂടുതലും കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമാണ് ഇതുപോലത്തെ ഒരു ത്വരയുള്ളത്. സത്യസന്ധമായിട്ട് പറയുകയാണ്. കാരണം നമ്മളിപ്പോൾ പല സ്ഥലങ്ങളിലും കേൾക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് ഭാര്യ അല്ല ഭർത്താവും മക്കളും ഒക്കെയുള്ള സ്ത്രീകളാണ് ഇതുപോലുള്ള ഓരോ ബന്ധത്തിൽ ചെന്ന് ചാടി മക്കളെയും അല്ലെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടൊക്കെ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ തോന്നുമ്പോൾ ഞെട്ടൽ തോന്നുക. സ്വന്തമായിട്ട് ഭർത്താവുണ്ട്, ഒരു മകനുണ്ട് എന്ന് പറയുന്നു. എന്നിട്ടും ഇൻസ്റ്റഗ്രാം വഴി ഏതോ ഒരുത്തനുമായിട്ട് റിലേഷനിലാകുന്നു. എന്നിട്ട് വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് ആ ഒരു പയ്യൻ വരുന്നു, കുത്തി കൊല്ലുന്നു, കാര്യം കഴിഞ്ഞിട്ട് അവൻ പോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ ഏറ്റവും കൂടുതൽ നഷ്ടം വന്നിരിക്കുന്ന ആ കുഞ്ഞിനാണ്. ആ കുഞ്ഞിനെ രാവിലെ സ്കൂൾ ബസ്സിലൊക്കെ കയറ്റി വിട്ടു എന്ന് പറയുന്നുണ്ട് ഈ സ്ത്രീ. അപ്പോൾ ഇവരുടെ വീടിൻ്റെ തൊട്ട് വാതിക്കൽ തന്നെ ഒരു അമ്പലമുണ്ട്. ആ ഒരു അമ്പലത്തിലെ എന്താ പറയുക പൂജാരിയാണ് ഇവരുടെ ഭർത്താവ്. ഭർത്താവും മോനും ഒക്കെ ഉള്ളൊരു സ്ത്രീയാണ്. ഇത്രയും വലിയ 30 വയസ്സേ ഉള്ളൂ, 30 വയസ്സുള്ളൊരു സ്ത്രീയാണ്. അവർ എന്തിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഈ കൊടും കെണിയിലേക്കൊക്കെ പോയി വീഴുന്നത്? ഇവർക്ക് ചിന്തിക്കാൻ പാടില്ല, എനിക്ക് ഭർത്താവുണ്ട്, എനിക്ക് മോനുണ്ട്, ഞാൻ എന്തിനാണ് ഇതുപോലുള്ള സൗഹൃദങ്ങളിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രണയബന്ധങ്ങളിൽ പോയി പെടുന്നത് എന്തിനാണ്? അപ്പോൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് മക്കളും അല്ലെ ഭർത്താവും ഒക്കെയുള്ള സ്ത്രീകൾക്കാണ് ഇതുപോലുള്ള പ്രണയബന്ധത്തിലേക്ക് പോകാനായിട്ട് കൂടുതൽ താല്പര്യം എന്ന് പറയണം. കാരണം നമ്മുടെ കാലഘട്ടം ആ ഒരു രീതിയിലേക്ക് ആയിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയ, ഒന്നാമത്തത് സോഷ്യൽ മീഡിയ, ഇൻസ്റ്റ ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, പിന്നെ മൊബൈൽ ഫോൺ, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഇതുപോലുള്ള ബന്ധങ്ങളിലേക്കൊക്കെ ചെന്ന് പെടുന്നത് ഈ ഫോൺ വഴിയാണ്. ഫോൺ വഴി ഇപ്പോൾ മെയിനായിട്ട് ഇൻസ്റ്റഗ്രാം വഴി ഒരുപാട് തട്ടിപ്പുകളും ഇതുപോലുള്ള പ്രണയത്തിൽ എന്താ പറയുക പ്രണയം നടിച്ച് പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് കൊള്ളകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സ്ത്രീയുടെ കേസിലാണെങ്കിൽ പോലും ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒരു ചെറുക്കനാണ്, അതും എറണാകുളത്തുള്ളൊരു ചെറുക്കൻ. എന്തായാലും അവൻ കുത്തി കൊലപ്പെടുത്തി വെച്ചാൽ അവൻ അവൻ്റെ കാര്യം നോക്കിപ്പോയി. ഇവരുടെ വീട്ടിൽ തന്നെ ഇരുന്ന ഒരു സ്കൂട്ടർ എടുത്തിട്ടാണ് അവൻ രക്ഷപ്പെട്ടത്. എന്തായാലും വലിയ താമസമൊന്നുമില്ലാതെ അവനെ പിടിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ നഷ്ടം വന്നത് ആർക്കാണ്? അപ്പം ആ സ്ത്രീയുടെ ഭർത്താവിനെ വെച്ച് നോക്കുമ്പോൾ അയാൾ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അയാൾക്ക് വേറൊരു ജീവിതം അയാൾക്ക് കിട്ടും. പക്ഷെ കുഞ്ഞിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. ആ കുഞ്ഞിന് അതിൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടില്ലേ? ഇനിയിപ്പോൾ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ആ കുഞ്ഞിനാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. കാരണം ആ കുഞ്ഞിന് അതിൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു, അതിൻ്റെ അമ്മയെ അതിന് തിരിച്ച് കിട്ടില്ല. ആ ഒരു അമ്മയുടെ സ്നേഹം അതിന് തിരിച്ച് കിട്ടില്ല. അപ്പം ഇതിലേക്കൊക്കെ ഇറങ്ങി ചാടുന്നതിന് മുമ്പേ ചിന്തിക്കുക, എനിക്ക് ഭർത്താവുണ്ട്, അല്ലെ എനിക്ക് മകനുണ്ട്, എനിക്ക് മക്കളുണ്ട്, എനിക്ക് അവർ മതി, അല്ലാതെ എനിക്ക് ഇങ്ങനെയുള്ള റിലേഷൻ വേണ്ട. അപ്പം അത് പറ്റത്തില്ല. പ്രണയവും വേണം, കുടുംബവും വേണം, എല്ലാം വേണം. അപ്പം അതേ ഇങ്ങനെ ഇരിക്കും. ഓരോ അവന്മാർ വന്ന് ഇതുപോലെ കുത്തി കൊലപ്പെടുത്തി അല്ലെ ക്രൂരതയൊക്കെ ചെയ്ത് കൊലപ്പെടുത്തിയിട്ട് പോകും. ഇതിൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു സ്ത്രീയോട് ഒരു സഹതാപവും തോന്നുന്നില്ല. കാരണം ഈ സ്ത്രീയായിട്ട് തന്നെ ഈ ഒരു ഇൻസ്റ്റഗ്രാം വഴി ആ പയ്യനുമായിട്ട് റിലേഷനിലാവുകയാണ്. അത് ഏത് വിധത്തിലുള്ള ബന്ധമായിരിക്കും? ഇപ്പം എന്തായാലും ആ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തണം എന്നുള്ളെങ്കിൽ അത് ഇവർ തമ്മിൽ ഒരു പ്രണയബന്ധത്തിലായിരിക്കണം. അല്ലാതെ വെറും ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ ഒരു കാരണവശാലും വന്നിട്ട് ആ ഒരു സ്ത്രീയെ കൊല്ലേണ്ട കാര്യമില്ല. അപ്പം എന്തായാലും ഈ ഒരു സ്ത്രീക്ക് ഇത് അർഹതപ്പെട്ടതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇങ്ങനെയുള്ള ഓരോരോ വാർത്തകൾ കേട്ടും കണ്ടും നമ്മളും മടുത്തു. ഇപ്പം ഏറ്റവും കൂടുതൽ കല്യാണം കഴിഞ്ഞ സ്ത്രീകളാണ് ഇതുപോലുള്ള കെണിയിലൊക്കെ പെട്ടുപോകുന്നത്. എന്തായാലും നമ്മളിപ്പോൾ ഓരോ ദിവസവും നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ള ഓരോരോ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ എന്നാണാവോ ഒരു അവസാനം ഉണ്ടാവുന്നത്? ദൈവത്തിനറിയാം.